കൈവിട്ട കളിയാണ് ബി ജെ പി കളിക്കുന്നുള്ളത്. മരണക്കളി എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ജനങ്ങളെ വൻ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ആഡംബരത്തിന്റെ മൂർധന്യത്തിൽ നിന്നുകൊണ്ട് അഹങ്കാരത്തിന്റെ സ്വരങ്ങൾ വിളിച്ചു പറയുന്ന നേതാക്കന്മാർക്ക് ചിലപ്പോൾ ഈ രീതിയിലുള്ള തിരിച്ചടി കിട്ടി എന്ന് വരില്ല. കാരണം അവരുടെ കൂടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ കൂട്ടത്തിലുണ്ടാകാം. പട്ടാളക്കാർ അവർക്ക് വേണ്ടിയിട്ട് സംരക്ഷണം ഒരുക്കിയേക്കാം. പക്ഷേ എം എൽ എമാരുൾപ്പെടുന്ന ജനപ്രതിനിധികളുടെ അവസ്ഥ വല്ലാത്ത കഷ്ടമായിരിക്കും എന്നുള്ളത് ഇത്തരക്കാർ ഓർത്താൽ നല്ലത്. പറഞ്ഞു വരുന്നത്, കർഷക നിയമം കൊണ്ടുവന്ന് കർഷകരെ പ്രതിസന്ധിയിലാക്കി അവരുടെ വിളകൾക്ക് കോർപ്പറേറ്റ് മേധാവികൾ വിലയിടുന്ന ഒരവസ്ഥ രാജ്യത്ത് സൃഷ്ടിച്ചെടുക്കുകയും അതിലൂടെ കാർഷിക വിളകളെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന രീതിയിൽ നിയമം കൊണ്ടുവന്ന് കർഷകന്റെ ചങ്കിൽ പിടിച്ച സർക്കാരിന് കൃത്യമായ മറുപടിയാണ് കർഷകർ തെരുവിൽ നൽകുന്നുള്ളത്. ഡൽഹിയുടെ തെരുവുകൾ നിശ്ചലമാക്കിയ കർഷകർ ദാ ഇപ്പോൾ പഞ്ചാബിലെ എം എൽ എ ആയിട്ടുള്ള അരുൺ നാരംഗിനെ വളരെ ക്രൂരമായി തല്ലിച്ചതച്ചുകൊണ്ട് അയാളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറിയിട്ട്, അതായത് സ്വന്തം നഗ്നത മറക്കാൻ വേണ്ടിയിട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കീറി പറഞ്ഞു പോയിട്ടുള്ള ആ വസ്ത്രം സ്വന്തം നഗ്നതയിൽ പിടിച്ചു നടക്കുന്ന എം എൽ എയുടെ ചിത്രം കണ്ട് രാജ്യം ഞെട്ടുകയാണ്. കർഷകരാണ് ഇയാളെ തല്ലിച്ചതച്ചത്. ഒരു എം എൽ എ ഈ രീതിയിൽ മർദ്ദിക്കുന്നതിനോട് തീർത്തും യോജിക്കാത്ത ഒരാൾ തന്നെയാണ് ഞാൻ. ജനപ്രതിനിധികളെ എന്നല്ല, ഒരാളെയും മർദ്ദിക്കാൻ നമുക്ക് അധികാരമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാവപ്പെട്ട സാധാരണക്കാരനെ ഓരോ നിയമങ്ങൾ കൊണ്ടുവന്ന് പ്രതിസന്ധിയുടെ അവസാന തട്ടിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവൻ ഒരു തീജ്വാലയായി തെരുവിലിറങ്ങിയിട്ട് അവന്റെ പ്രതിഷേധം ജനപ്രതിനിധികൾക്ക് നേരെ കാണിച്ചപ്പോൾ ദാ ഒരു എം എൽ എ നേരിട്ടത് ഇതുപോലെയുള്ള അവസ്ഥയാണ്. അതായത് അവസാനം അവിടെ എത്തിയ പോലീസുകാർ എം എൽ എയെ ജനക്കൂട്ടത്തിൽ നിന്ന് രക്ഷിക്കാനാവാതെ തൊട്ടപ്പുറത്തുള്ള ഒരു കടയുടെ ഷട്ടർ തുറന്നുകൊണ്ട് അതിനകത്തേക്ക് തള്ളിവിടുകയായിരുന്നു. എന്നിട്ടും രക്ഷയുണ്ടായിരുന്നില്ല. അവസാനം വീണ്ടും ജനക്കൂട്ടം ആ ഷട്ടറിന്റെ അടുത്ത് വന്നിട്ട് മർദ്ദിച്ചു. അങ്ങനെ ക്രൂരമായിട്ടുള്ള മർദ്ദനം ബി ജെ പിയുടെ എം എൽ എയും കൂടെയുണ്ടായിരുന്ന ആളുകളും നേരിട്ടു. ഇതാണ് ഇന്ന് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകാധിപത്യത്തിന്റെ സ്വഭാവം ഉപയോഗിച്ചുകൊണ്ട് ഇനി ഒരിക്കലും ഭരണം തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടില്ല എന്ന് കണ്ടുകൊണ്ട് തങ്ങളുടെ ഇച്ഛകൾക്കും തങ്ങളുടെ ആഡംബര ജീവിതത്തിനും വേണ്ടിയിട്ട് നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒന്നോർക്കുന്നത് നല്ലതാണ്. എന്നും ജനം മിണ്ടാതിരിക്കുകയില്ല എന്നുള്ള പച്ചയായ സത്യം. News desk Public Kerala.